വെളിച്ചെണ്ണ യൂസ് ചെയ്യേണ്ടടുത്ത് വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം. നമുക്ക് രുചിയിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല.
മീൻ വറുക്കൽ നിർത്തി.
ആളുകൾ അര കിലോ വാങ്ങുന്നവർ കാ കിലോ വാങ്ങിയ സ്വാഭാവികം. വെളിച്ചെണ്ണ നൂറ്റി എൺപത് ഉണ്ടായിരുന്നത് നാനൂറ്റി ഇരുപതായിട്ടുണ്ട്. കച്ചവടം പ്രതിസന്ധിയിലാണ്.
കേരം തിങ്ങും കേരള നാട്ടിൽ തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കുമെല്ലാം വലിയ വില വർധനയാണ്. ഉൽപാദനം കുറഞ്ഞതും അതോടൊപ്പം തന്നെ ഇറക്കുമതി കുറഞ്ഞതുമാണ് ഈ വില വർധനവിന് കാരണം. ഇതോടെ കച്ചവടക്കാരുടെയും വീട്ടമ്മമാരുടെയും എല്ലാം കൈ പൊള്ളിക്കുകയാണ് തേങ്ങയും വെളിച്ചെണ്ണയും.
ചിപ്സ് ഇപ്പൊ കപ്പ, ചക്ക, കായ വറുത്തത് തുടങ്ങിയ ഐറ്റംസ് എല്ലാം വെളിച്ചെണ്ണ ചെയ്താലേ അതിന് രുചി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തയിലാണ് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത്. ആളുകൾ അര കിലോ വാങ്ങുന്നവർ കാ കിലോ വാങ്ങിയ സ്വാഭാവികം, ചിലവ് ചുരുക്കണമല്ലോ. ഒന്നാമത് ഇപ്പൊ സ്കൂളൊക്കെ തുറന്നിട്ട് എല്ലാവരും പൈസയുടെ പ്രതിസന്ധിയിലാണ്. കൂട്ടത്തില് എല്ലാത്തിന്റെ വിലക്കയറ്റവും വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി കച്ചവടം പാതിയാവും. സാധനങ്ങൾക്ക് വില കൂട്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോ ഇപ്പൊ ചിപ്സ് മുന്നൂറ്റി അറുപത് രൂപ ഉണ്ടായിരുന്നത് നമ്മളിപ്പോ നാനൂറ് രൂപയാക്കിയിട്ടുള്ളൂ. വെളിച്ചെണ്ണ നൂറ്റി എൺപത് ഉണ്ടായിരുന്നത് നാനൂറ്റി ഇരുപതായിട്ടുണ്ട്. ഇത്രയും വ്യത്യാസം വന്നു. നമുക്കിവിടെ കോമ്പറ്റീഷൻ ആയതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. എങ്കിലും നമ്മൾ വെളിച്ചെണ്ണ തന്നെ സാധനം കൊടുക്കുന്നത്. കണക്കൂട്ടൽ ശരിയാണെങ്കിൽ ഓണമാകുമ്പോഴേക്കും ഇനിയും വില കൂടുമെന്ന് തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒരുപാട് പേര് അത് അംഗീകരിക്കുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ പ്രൊഡക്ട്സ് നമ്മുടെ കസ്റ്റമേഴ്സിന് അറിയാം, നമ്മൾ ശുദ്ധമായ രീതിയിൽ ഇവിടെ മില്ലിൽ നിന്ന് വെളിച്ചെണ്ണ എടുത്തിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മുക്കാൽ ഭാഗം കസ്റ്റമേഴ്സ് അത് അംഗീകരിക്കുന്നുണ്ട്. കച്ചവടം പ്രതിസന്ധിയിലാണ്. ഇപ്പോൾ നമ്മൾ ലാഭമില്ല, കയ്യിൽ നിന്ന് എത്ര പോകുന്നു എന്ന് മാത്രമേ ഇപ്പൊ ചിന്തിക്കുന്നുള്ളൂ.
ഇപ്പോൾ തേങ്ങ ഒന്നും ലാഭമില്ല. തേങ്ങ സെവൻറ്റി ഫൈവ് ഹോൾസെയിൽ, എൺപത് രൂപ റീറ്റെയിൽ പോയില്ല. എൺപത് രൂപ മൂന്ന് പീസ് നാനൂറ് ഗ്രാം മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ കിട്ടി. കസ്റ്റമർ ഒന്നും കൊടുക്കില്ല.
നമുക്ക് ഇവിടെ ഓയിൽ കണ്ടമാനം വേണം. നമ്മ ഏകദേശം ഒരു നാൽപ്പത് ലിറ്റർ ഓയിലെങ്കിലും വെളിച്ചെണ്ണ ആയാലും വേണം. എന്ന് വെച്ചാൽ രുചി ഗോൾഡ് അല്ലാണ്ട് നമ്മുടെ coconut oil തന്നെ ഒരു നാൽപ്പത് ലിറ്റർ ഓയിൽ നമുക്കൊരു ദിവസം വേണം. അതിന് നമുക്ക് ഈ കോസ്റ്റ് ഇപ്പൊ കണ്ടമാനം കൂടിക്കൊണ്ടിരിക്കണേണ്. ഒരു ഊണിന് നമുക്ക് ഏകദേശം ഇപ്പൊ ഒരു മുപ്പ ഇരുപത് രൂപ നമുക്ക് വരുമാനം വരുന്നുള്ളൂ. പക്ഷെ ഒരു ഊണിന് നമുക്ക് ചെലവാവണത് ഒരു മുപ്പത്തേഴ് രൂപയെങ്കിലും ചെലവാവണം. നഷ്ടത്തിലാണ് നമ്മുടെ ഇരുപത് രൂപയുടെ ഊണ് പോണത്. ആവശ്യത്തിന് എണ്ണ യൂസ് ചെയ്യണുണ്ട്. വില കൂടിയെന്ന് വെച്ചാൽ നമ്മുടെ ഫുഡിന് രുചി കുറയ്ക്കാൻ പാടില്ലല്ലോ. വെളിച്ചെണ്ണ യൂസ് ചെയ്യേണ്ടടുത്ത് വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യണം. ഓയിലിനേക്കാളും രുചി നമുക്ക് എന്ത് പലഹാരങ്ങൾ ഉണ്ടാക്കിയാലും വെളിച്ചെണ്ണയിലാണ്. അപ്പം നമ്മൾ രുചിയിൽ കോംപ്രമൈസ് ചെയ്യില്ല. നമ്മൾ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യും, അത് എത്ര വില കൂടിയാലും.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സംസ്ഥാനത്ത് വെളിച്ചെണ്ണയ്ക്ക് വലിയ വിലവർധനവുണ്ടായി. അന്ന് റേഷൻ കടകൾ വഴി വെളിച്ചെണ്ണ വിതരണം ചെയ്തു. വെളിച്ചെണ്ണ കടകൾക്ക് മുന്നിൽ ക്യൂ നിന്ന് വാങ്ങിയ കഥകൾ കേട്ടിട്ടുണ്ട്. ഇന്ന് സംസ്ഥാനത്തും സമാനമായ സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
മീൻ കറി വെക്കുമ്പോൾ വെളിച്ചെണ്ണ എടുക്കും, തോരൻ വെക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ. അല്ലാണ്ട് അങ്ങനെ ഭയങ്കര ഇതായിട്ടൊക്കെ വെക്കണമെങ്കിൽ മാത്രം ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ അങ്ങ് എടുക്കുകയുള്ളൂ. വെളിച്ചെണ്ണയുടെ വിലയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൊപ്രക്ക് തന്നെ എന്ത് വില, തേങ്ങക്ക് തന്നെ എന്ത് വിലയാണ്. വെളിച്ചെണ്ണ എന്ന് വെച്ചാൽ അതിൻ്റെ റേറ്റ് കാര്യം നോക്കിയാൽ അങ്ങ് ഉപയോഗിക്കുള്ളൂ. നമുക്ക് അതിൻ്റെ വരുമാനവും കാര്യങ്ങളും ഉണ്ടെങ്കിലല്ലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ജീവിക്കാനും പറ്റുള്ളൂ.
ഓയിലൊക്കെ ഉപയോഗിക്കാനായിട്ട് മടിയാണ്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ വേണമെന്നുള്ള ആഗ്രഹമുള്ളതുകൊണ്ട് അതന്നെ ഉപയോഗിക്കും. പക്ഷെ കുറച്ച് വെളിച്ചെണ്ണയെ സംബന്ധിച്ച് ഭയങ്കര റിസ്ക്കാണ്. ഇപ്പം മീനൊന്നും അങ്ങനെ വറക്കണില്ലെന്ന് തന്നെ പറയാം.
വറക്കണില്ല. വെറുതെ കറി താളിച്ച് മീനിനകത്തൊക്കെ ഇത്തിരി ഒഴിച്ച് അങ്ങനെയൊക്കെയാണ് ഞങ്ങളിപ്പോൾ കഴിക്കണത്. മീൻ വറുക്കൽ നിർത്തി. അല്ലെങ്കിൽ കൊച്ചുങ്ങൾക്ക് മീൻ വറുക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിലാണല്ലോ വറുത്ത് കൊടുക്കാറ്. കുഞ്ഞുങ്ങൾക്കൊക്കെ അങ്ങനെയല്ലേ ചെയ്ത് കൊടുക്കുള്ളൂ. അപ്പം നമ്മളിപ്പോൾ വെളിച്ചെണ്ണയിലൊക്കെ കുറച്ചാണിപ്പോൾ ചെയ്യണത്. വളരെ വിഷമമാണ് വെളിച്ചെണ്ണയുടെ വില.